മലപ്പുറത്തേക്കാണ് മാസ് കാണിച്ചു കൊടുക്കും അകത്തായി. മലപ്പുറം കൊണ്ടോട്ടിയിൽ ഓടുന്ന ബസ്സിന് മുമ്പിൽ ഓട്ടോറിക്ഷയിലിരുന്ന് വടിവാൾ വീശി കാണിച്ച സംഭവത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ പിടിയിൽ. വലിയപറമ്പ് സ്വദേശി ശംസുദ്ദീനാണ് പിടിയിലായത്. ആയുധം കൈവശം വെക്കൽ, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ച കേസിലടക്കം ഇയാൾ മുമ്പ് പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കോഴിക്കോട് നിന്നും മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് മുമ്പിലായിരുന്നു ഓട്ടോ ഡ്രൈവറുടെ പരാക്രമം. വടിവാള് മൂർച്ച കൂട്ടാൻ കൊണ്ടുപോയപ്പോൾ ബസ് ഡ്രൈവർ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ ഹോൺ മുഴക്കിയതോടെയാണ് വടിവാൾ ഉയർത്തി കാണിച്ചതെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. ഓട്ടോറിക്ഷ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ശംസുദ്ദീൻ പിടിയിലാകുന്നത്. ആയുധം കൈവശം വെക്കൽ, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ച കേസിലടക്കം ഇയാൾ മുമ്പ് പിടിയിലായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ബസ്സിൽ നിന്ന് പ്രായമായ സ്ത്രീകൾ സമയമെടുത്തിറങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് ഓട്ടോറിക്ഷ തുടരെ തുടരെ ഹോൺ മുഴക്കിയത്. സ്ത്രീകൾ ഇറങ്ങുന്നതിനാൽ ബസ്സിന് മുൻപോട്ടെടുക്കാൻ സാധിച്ചിരുന്നില്ല. ശേഷം ബസ് എടുത്തപ്പോൾ മുൻപോട്ട് വന്ന ഓട്ടോറിക്ഷ ബസ്സിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ് ഓടിയത്. കോട്ടപ്പുറം കഴിഞ്ഞപ്പോഴാണ് ഓട്ടോയിൽ നിന്ന് വടിവാൾ പുറത്തേക്കിട്ട് വീശി കാണിച്ചത്. കൊളത്തൂർ എയർപോർട്ട് റോഡ് ജംഗ്ഷൻ വരെ ഇത് തുടർന്നു. പിന്നീട് ഓട്ടോറിക്ഷ എയർപോർട്ട് റോഡിലേക്ക് പോയി. ബസ് ജീവനക്കാർ കൊണ്ടോട്ടി എയ്ഡ് പോസ്റ്റിലെത്തി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 മലപ്പുറം.